നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മാത്രമായി ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയത് ഗാസയിലെ ഇരുപത്തൊന്ന് സ്കൂളുകൾക്ക് നേരെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിലെ സൈനിക നടപടിയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ് മോണിറ്ററാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ഇതിൽ ഭൂരിഭാഗം സ്കൂളുകളും കുടിയിറക്കപ്പെട്ട ഫലസ്തീനികൾ അഭയം തേടിയവയായിരുന്നു. ഗാസയിൽ പ്രവർത്തിക്കുന്ന യു എൻ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ ഉൾപ്പെടെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. സ്കൂളുകൾ ആക്രമിക്കുന്നതിനിടെ തങ്ങൾ തോക്ക് കൈവശം വെച്ചിരിക്കുന്ന ഫലസ്തീനികളെ നേരിട്ടുവെന്ന് മുൻപ് ഇസ്രായേൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രസ്തുത വാദത്തെ ഫലസ്തീൻ അഭയാർത്ഥികൾ തള്ളുകയും ചെയ്തിരുന്നു. തോക്കുധാരികളെ നേരിട്ട് വന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ വാദത്തെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ സൈനികരുടെ പക്കലില്ലെന്നും ഹ്യൂമൻ റൈറ്റ് മോണിറ്റർ ചൂണ്ടിക്കാട്ടി. ഫലസ്തീൻ ജനത സുരക്ഷിതരാണെന്നും അന്താരാഷ്ട്ര നീതിന്യായ ക്രിമിനൽ കോടതികൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇസ്രായേൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും സംഘടന പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഗാസയിലെ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. അഭയാർത്ഥികൾ താമസിക്കുന്ന ഗാസ സിറ്റിയിലെ സൈത്തൂൻ സ്കൂളിന് നേരെയായിരുന്നു അധിനിവേശ സേനയുടെ ബോംബിംഗ്. പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഒൻപത് കുട്ടികളടക്കം മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരാണ് ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ദക്ഷിണ ലെബനാന്റെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേൽ ശക്തമായി വ്യോമാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം വൈകിട്ടും അർദ്ധരാത്രിയുമാണ് ആക്രമണം നടന്നത്. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ബൈറൂത്തിൽ കഴിഞ്ഞ ദിവസം മുപ്പത്തിയേഴ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ പുതിയ നീക്കം. ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി മുന്നിൽ കണ്ടാണ് ദക്ഷിണ ലെബനാന് നേർക്ക് ആക്രമണം കടുപ്പിച്ചതെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാത്രി തെല്ലവിവിൽ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. വടക്കൻ അതിർത്തി മേഖലയിൽ ഹിസ്ബുല്ല സാന്നിധ്യം കുറയ്ക്കാൻ സൈനിക നടപടി അനിവാര്യമാണെന്ന് യോഗം വിലയിരുത്തിയതായാണ് റിപ്പോർട്ട്. രാജ്യത്തുടനീളം പരമാവധി ജാഗ്രത പുലർത്താനും സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലെ സ്കൂളുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രണ്ടു ദിവസം അടച്ചിടും. വടക്കൻ ഇസ്രായേലിന് നേരെ ശനിയാഴ്ച രാത്രി നിരവധി റോക്കറ്റുകളാണ് ഹിസ്ബുല്ല തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ റാമത് ഡേവിഡ് വ്യോമതാവളത്തിൽ റോക്കറ്റ് പതിച്ചതായും ഹിസ്ബുല്ല അവകാശപ്പെട്ടു. ബൈറൂത്തിന് നേരെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് ഉന്നത കമാൻഡർമാർ കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുല്ല സ്ഥിരീകരിച്ചു. ഇബ്രാഹിം ആഗിൽ, അഹമ്മദ് അഹബു വഹാബി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുല്ലയുടെ റദ്വാൻ സേനയുടെ മുതിർന്ന കമാൻഡറാണ് വഹാബി. ഹിസ്ബുല്ലയുടെ ഏറ്റവും ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൗൺസിൽ അംഗമാണ് ഇബ്രാഹിം ആഗിൽ. ലബനാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വ്യാപക യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്ര നീക്കങ്ങൾക്കുള്ള സാധ്യത വളരെ വലുതാണെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.